别墅里面唱 K。
Hi hi guys എന്നല്ലേ എങ്ങനെ നമ്മൾ തുടങ്ങാറ്? ആ ഹായ് ഗൈസ് എന്നായിരിക്കും. ഓക്കെ, നമ്മളിന്ന് പോകുന്നത് മലബാറുകാർക്ക് ഏറ്റവും സുപരിചിതനായിട്ടുള്ള ഒരു വ്യക്തിനെ കാണാനായിട്ടാണ്. ആ, എല്ലാവർക്കും തന്നെ ഓൾമോസ്റ്റ് അറിയാം. അത് ഇപ്പം ആ, ജാതി മത വ്യത്യാസമന്യേ എല്ലാവർക്കും ഭയങ്കര അറിയുന്ന, എല്ലാവർക്കും ഒരുപാട് സുപരിചിതനായിട്ടുള്ള ഒരു വ്യക്തി. ഇവിടെ ഒരുപാട് സ്ഥലങ്ങളുണ്ട്, പക്ഷെ എന്നാലും നമുക്ക് നിയർ ബൈ ആയിട്ടുള്ള ഒരു സ്ഥലത്ത് നമ്മൾ ആളെ കാണാൻ പോവാണ്. വേറെ ആരുമല്ല, മുത്തപ്പനാണ്. മുത്തപ്പൻ എന്ന് പറയുമ്പം അതിപ്പോ നമുക്ക് എന്താ ഒരു ജാതിയുടെയോ ഒരു മതത്തിന്റെയോ ഭാഗമായിട്ട് കാണാൻ പറ്റാത്ത ഒരാളാട്ടോ മുത്തപ്പൻ എന്ന ആ ഒരു ആ, സങ്കല്പത്തിനോട് എല്ലാ ആൾക്കാരും മലബാർ ഓൾമോസ്റ്റ് മലബാറുള്ള എല്ലാവർക്കും ഓൾമോസ്റ്റ് എല്ലാവർക്കും ആ, വിശ്വാസവും ബഹുമാനമുള്ള ഒരാളാണ്. സോ നമുക്കിന്ന് തോളനി ആ, മുത്തപ്പൻ മടപ്പരയിലോട്ട് പോകാം. അപ്പം നമ്മളിവിടെ എല്ലാവരും ഉണ്ട് കേട്ടോ, ഫുൾ ഫാമിലി ആയിട്ടാണ് പോകാൻ. ബ്രദറുണ്ട്, അമ്മയുണ്ട്, അമ്മാമ്മയുണ്ട്, അനിയത്തിയുണ്ട്, കൊച്ചുണ്ട്. ഇത്രയും പേര് ഈ വണ്ടി കൊള്ളുന്നതുകൊണ്ട് ഇത്രയും പേരെ കൊണ്ടുവന്നു, ബാക്കി പിന്നെ നമുക്ക് കൊണ്ടുവരാം.
കാണിച്ചു പരിപാടി.
നമ്മളാരെ കാണാൻ പോവാ? ഏ നീ എന്ന് ചിരിക്കുന്നേ? നമ്മളാരെ കാണാൻ പോവാടി? ഓ എടി എടി ഇവിടെ നോക്കിയേ, ഇൻട്രോ പറ, ഇൻട്രോ. ഹലോ ഗായ്സ്, ഇങ്ങോട്ട് നോക്കി പറ, ഇവിടെ നോക്കി പറ, ക്യാമറ നോക്കി, ക്യാമറ നോക്ക്, ഇവിടെ നോക്കാം, ഇവിടെ ഏ ഓ ഇവിടെ നോക്കി പറഞ്ഞേ, ഇങ്ങോട്ട് നോക്കി, ഇവിടെ നോക്കാം, ഇവിടെ നോക്കടി, എടി എടി ഇവിടെ നോക്കി, സംഭവേ. Last and final. ആ മോരും കൂടെ കിട്ടിയപ്പം ഓക്കെ.